മിസ്സേ തുടങ്ങല്ലേ?
തുടങ്ങാം. ഞാൻ ജസ്റ്റ് ഈ ആറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞ ബുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് ഒരു 6th ചാപ്റ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. 6th chapter വളരെ രസമാണ് വായിക്കാൻ. അതായത് മോട്ടിവേഷൻ is over rated എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും എക്സാം ആവുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പേര് മോട്ടിവേറ്റ് ചെയ്യാനുണ്ടാവും, കുറെ ആൾക്കാർ നമുക്ക് പല കാര്യങ്ങൾ പറഞ്ഞുതരും. പക്ഷെ ചില സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ഓവർ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പം മനസ്സിൽ വരുന്നൊരു സാധനമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. അതായത് മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കപ്പുറം അല്ലെങ്കിൽ പ്രതീക്ഷകൾക്കൊത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയോ എന്നുള്ളത്. എത്രയും പെട്ടെന്ന് പറയുകയാണെങ്കിൽ എക്സാമിന്റെ സമയമായിട്ടാണ് നമുക്ക് കൂടുതലായിട്ടും സ്റ്റുഡൻസിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ സ്റ്റുഡൻസിൽ സ്ട്രെസ് കാണപ്പെടുന്നത് അല്ലെ? സോ കുറച്ച് സ്ട്രെസ് ബസ്റ്റിംഗ് ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ സ്ട്രെസ് ബസ്റ്റേഴ്സ് എന്ന് പറയും അല്ലെ? Tip number 1, it's just an exam. ഇതൊരു സാധാരണ പരീക്ഷയായിട്ട് മാത്രം കണക്കാക്കുക. നിങ്ങൾ UG students ആണെങ്കിലും PG students ആണെങ്കിലും ഇതൊരിക്കലും നിങ്ങളുടെ സക്സസിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫെയിലിയറിനെയോ നിയന്ത്രിക്കുന്ന ഒരു പരീക്ഷയല്ല, അല്ലെങ്കിൽ നിർണ്ണയിക്കുന്ന ഒരു പരീക്ഷയല്ല. ഇതിനേക്കാളൊക്കെ അപ്പുറം നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കുക. Okay, so tip number 2, stay healthy and hydrated. എക്സാമിന്റെ സമയത്ത് ഒരുപാട് സ്ട്രെസ് ഒക്കെ കൂടി പലപ്പോഴും നമ്മുടെ ഹെൽത്ത് ഡൗൺ ആവുന്ന ഒരു മൊമെന്റ്സ് ഒക്കെ വരാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക, കൃത്യസമയത്ത് വെള്ളം കുടിക്കുക. ഇപ്പൊ പുറത്തൊക്കെ ഭയങ്കര ചൂടാണ്, so always stay hydrated. Okay, tip number 3, make your own time. പരീക്ഷന്റെ സമയത്ത് ഒരുപാട് സ്ട്രെസ് ഒക്കെ കൂടി ഒരുപാട് ഇരുന്ന് പഠിക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന സമയം പ്രോപ്പറായിട്ട് പഠിക്കുക. കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക. നിങ്ങൾക്കൊരു പാട്ട് കേൾക്കാം, ചെറുതായിട്ടൊരു പുസ്തകം വായിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ ഫാമിലിനോടോ സംസാരിച്ചിരിക്കുക. അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആക്ച്വലി ബൂസ്റ്റ് ചെയ്യാണ് ചെയ്യുക. ഓക്കെ, അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ 4 എന്ന് പറയുന്നത് stay away from gadgets. Mobile phone, laptops, tabs പോലുള്ള കാര്യങ്ങൾ പരീക്ഷന്റെ സമയമാകുമ്പം അല്ലെങ്കിൽ ആ പരീക്ഷയ്ക്ക് നിങ്ങൾ പഠിക്കുന്ന കാലയളവിൽ കുറച്ച് ദൂരത്തേക്ക് മാറ്റി വെക്കുക. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോംസിനൊക്കെ കുറച്ച് ദിവസം ഒരു ബ്രേക്ക് എടുക്കുക. കാരണം ആങ്സൈറ്റി കൂട്ടാനും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ സ്ട്രെസ് കൂട്ടാനും ഒരു പരിധി വരെ ഈ ഗാഡ്ജറ്റ്സ് കാരണമാവുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അത് സ്ട്രെസ് സ്വാഭാവികമായി കൂട്ടുകയാണ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് ടെൻഷൻ കൂടാനും സാധ്യതയുണ്ട്. So stay away from the gadgets for a while. Okay, tip number 5 is right time right space എന്ന് പറയുന്നത്. പഠിക്കുന്ന സമയം അത് 1 മണിക്കൂറോ 2 മണിക്കൂറോ 3 മണിക്കൂറോ ആവട്ടെ, പഠിക്കുന്ന സമയം പ്രോപ്പറായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. മറ്റ് നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ പഠിക്കുന്ന സ്ഥലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾക്ക് ആ പറഞ്ഞൊരു അറ്റൻഷൻ കിട്ടുന്ന ഒരു സ്ഥലത്തിരുന്ന് പഠിക്കുക. മാക്സിമം നിങ്ങളുടെ വീട്ടിലെ കോറിഡോറിലോ അല്ലെങ്കിൽ കിച്ചണിലോ ഡൈനിങ് ഹാളിലോ ഒന്നും ഇരുന്ന് പഠിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരു സ്പേസ് കണ്ടെത്തുക, വീട്ടിൽ നിങ്ങളുടേതായിട്ടൊരു സ്പേസ് കണ്ടെത്തുക, അവിടെ ഇരുന്ന് ഫുൾ ടൈം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അപ്പം ഇതുപോലുള്ള ടിപ്സ് നിങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള ടിപ്സ് ഉപയോഗിച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ പരമാവധി സ്ട്രെസ് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് നല്ല അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, സോ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് follow for more and thank you so much.